എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നേ ഒരു എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് നാണം കെട്ട് വിഷമിച്ച് ഇരുന്ന ഒരു ദിവസം, ആ ദിവസം പക്ഷെ പിന്നീട് എനിക്ക് ജീവിതത്തിൽ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു സക്സസ് ചെറുതായിരുന്നില്ല, വലിയൊരു സക്സസ് ആയിരുന്നു. കാരണം അന്ന് അത്രയും നാണം കെട്ടപ്പോൾ ഞാൻ മനസ്സിലെടുത്തൊരു തീരുമാനം വലിയൊരു തീരുമാനമായിപ്പോയി ആയി ആയി ആയിപ്പോയല്ല ആയി. അത് വളരെ ചെറിയൊരു പ്രായത്തിൽ അന്ന് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഈ എടുക്കുന്ന തീരുമാനം കൊണ്ട് എനിക്ക് ജീവിതത്തിൽ എത്ര വലിയ ഗുണമുണ്ടാവും എന്ന് വിചാരിച്ചിട്ടൊന്നല്ല ഞാൻ അന്ന് ചെയ്തത്. അപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, നമുക്ക് ലൈഫിൽ എന്തെങ്കിലും നാണക്കേടുകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ, ലഭിക്കുകയാണെങ്കിൽ, ലഭിക്കണമെന്ന് തന്നെ പറയണം. കാരണം അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, ഓട് ഓട്ടുവിളക്കെന്ന് പറയില്ല, അതൊക്കെ മിനുക്കി നമ്മൾ തേച്ച് മിനുക്കി തിളങ്ങൂലേ അഴുക്ക് പിടിച്ചിരിക്കുന്നത്, അതുപോലെ നമ്മളെ തിളക്കി കൊണ്ടുവരാനായിട്ട് തിളങ്ങി കൊണ്ടുവരാനായിട്ട് ഈ നാണക്കേടുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും. അതിലൊരനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ ലൈഫിലുണ്ടായ എൻ്റെ ഓർമ്മയിലത്തെ ആദ്യത്തെ അനുഭവം. കാരണം ഞാൻ വേഗം പറയാം, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കാൻ അത്ര മിടുക്കിയായിരുന്നില്ല. പഠിക്കാൻ എനിക്കറിഞ്ഞൂടാ, പഠിക്കണത് എന്തിനാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം എൻ്റെ അമ്മാവൻ്റെ മോൻ ഇപ്പോഴും കളിയാക്കും, അമ്മേ എനിക്ക് പൂജ്യം കിട്ടിയെന്നും പറഞ്ഞിട്ട് ഞാൻ സ്ലേറ്റും കൊണ്ട് വീട്ടിൽ ചെല്ലും പരീക്ഷ കഴിഞ്ഞിട്ട് അന്നൊക്കെ സ്ലേറ്റിലാണ് പരീക്ഷ. അപ്പം അതുപോലും എനിക്കറിയാത്തൊരു പ്രായത്തിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കാത്ത കുട്ടികൾ എന്ന് പറഞ്ഞിട്ടൊരു പേരുണ്ട് നമുക്ക്. അപ്പോൾ ഒരു ദിവസം ഒരു പീരീഡിൽ ടീച്ചറില്ല, ടീച്ചർ ക്ലാസ്സിലില്ല. അപ്പോൾ വേറൊരു ടീച്ചർ വന്നിട്ട് പറഞ്ഞ് സംസാരിക്കുന്ന കുട്ടികളുടെ പേര് ക്ലാസ് ലീഡർ എഴുതി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ക്ലാ ക്ലാസ് ലീഡർ ടേബിളിൻ്റെ അവിടെ ടീച്ചറുടെ കസാരയുടെ അവിടെ ചെന്ന് നിന്നിട്ട് സംസാരിക്കുന്ന കുട്ടികളുടെ പേരെഴുതാൻ തുടങ്ങി. അപ്പോൾ ഞാനവിടെ ഇരിക്കുകയാണ്, കൈ രണ്ടും കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പെൻസിലുണ്ടായിരുന്നു. ഈ പെൻസിൽ താഴെ വീണു. താഴെ വീണപ്പോൾ ഞാനത് കുഞ്ഞിട്ട പെൻസിൽ കയ്യിലെടുത്തു. കാരണം അത് താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ലത് കിട്ടും അന്നൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഇത് കുനിഞ്ഞെടുത്ത വഴി തന്നെ ഇവള് ബോർഡിലാണ് പേര് ബോർഡിൽ പേരെഴുതി വെച്ചു, ദീപ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ മിണ്ടിയില്ലല്ലോ, ഞാൻ പെൻസിലെടുത്തല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പഠിക്കാത്ത കുട്ടികളാകുമ്പോൾ പെൻസിലെടുത്താലും അങ്ങനെ ചെയ്താലും പേരെഴുതി വെക്കും, മിണ്ടണമെന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ടീച്ചർ വരട്ടെ, അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ വന്നു. ടീച്ചർ വന്നിട്ട് സംസാരിച്ച കുട്ടികൾ രണ്ട് മൂന്ന് പേരെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ അത് അവർ വെറുതെ എഴുതി വെച്ചതാണ്, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ പെൻസിൽ ഞാൻ വർത്താനം പറഞ്ഞില്ല ടീച്ചർ, എൻ്റെ പെൻസിൽ താഴ്ത്ത് വീണപ്പോൾ എടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേരെഴുതി വയ്ക്കാൻ നിൽക്കുന്ന കൂട്ടത്തിൽ ടീച്ചറുടെ കസിൻ്റെ മോളോ ടീച്ചറെ ആരോ ഉണ്ട്, ഒരു പെൺകുട്ടിയും കൂടി ഉണ്ട്. ഇവർ രണ്ടാളും ഭയങ്കര കൂട്ടാണ്, ക്ലാസ് ലീഡർ ഇവളും. അങ്ങനെ ഇവർ രണ്ടാളും കൂടെയാണ് പേരെഴുതി വെച്ചത്. അപ്പോൾ ടീച്ചർക്ക് ദേഷ്യം കയറി. ടീച്ചർ എന്ത് ചെയ്ത്, നുണ പറയണോടിയെന്നും പറഞ്ഞിട്ട് ചൂരലെടുത്തിട്ട് എൻ്റെ കാലിൻ്റെ തുടയിലേക്ക് നല്ല അടി അങ്ങോട്ട് അടിച്ച് അടിച്ചിട്ട് എനിക്കങ്ങോട്ട് കണ്ണീന്ന് പൊന്നീച്ച പാറാന്ന് പറയില്ലേ, അങ്ങനെ ഇതായി. ടീച്ചർ മരിച്ചു പോയിട്ടാ. അങ്ങനെ പാവം. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് കരഞ്ഞ് നിലവിളിച്ച് വിളിച്ച് ചെന്ന്. അപ്പോൾ പിറ്റേ ദിവസം അമ്മ വീട്ടിൽ അമ്മ സ്കൂളിലേക്ക് വന്ന് ടീച്ചറെ ഇങ്ങനെ എന്താണ് സംഭവം ഇങ്ങനെ ചോദിച്ചിട്ട്, അന്ന് അങ്ങനെ അന്ന് അങ്ങനെയൊന്നും ആരും ചോദിച്ചൊന്നും പോകുന്നില്ല. അന്ന് എൻ്റെ കരച്ചിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴെന്താ അമ്മ അങ്ങനെ വന്നു. പിന്നെ അത് മാത്രമല്ല, പഠിക്കാൻ ഞാൻ ഇത്തിരി ബാക്കിലാണ്, സ്കൂൾ അടയ്ക്കാറായി. അപ്പം അതൊക്കെ ഒന്ന് പറയാനും കൂടെ കൂടി വേണ്ടിയിട്ടാണ്, ചോദിക്കാനും കൂടെ കൂടി വേണ്ടിയിട്ടാണ് അമ്മ സ്കൂളിലേക്ക് വന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ടീച്ചറോട് അമ്മ ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ ടീച്ചർ ചോദിച്ചു, ഇവള് വന്നിട്ട് പഠിക്കാൻ ഇത്തിരി മടിയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, പഠിക്കാൻ മടിയാണെങ്കിൽ ടീച്ചർ ഈ കൊല്ലം അവിടെ തോൽപ്പിച്ചിരുത്താൻ പറഞ്ഞു. അത് കേട്ടതോടുകൂടി എനിക്ക് അങ്ങനെ പ്രശ്നമായി, വിഷമമായി. അപ്പം എനിക്ക് തോന്നി പഠിക്കണം. അങ്ങനെ ഞാൻ പഠിക്കണം എന്ന് എങ്ങനെയാണെന്നുള്ളത് അന്നാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അമ്മ എന്നെ സാവിത്രി ചേച്ചിയുടെ അടുത്ത് എന്നെ കൊണ്ടാക്കി, ട്യൂഷൻ ട്യൂഷന് കൊണ്ടാക്കി. ഇന്നും എൻ്റെ എല്ലാ ഗുരുനാഥന്മാരുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ആദ്യം നിൽക്കുന്നത് സാവിത്രി ചേച്ചി തന്നെയാണ്. കാരണം സാവിത്രി ചേച്ചി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ അടുത്ത് എൻ്റെ അമ്മ എന്നെ കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇതുപോലെയുള്ളൊരു പൊസിഷനിൽ ഇരിക്കൂലായിരുന്നെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം സാവിത്രി ചേച്ചിയാണ് എന്നെ എഴുതാനും വായിക്കാനും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും പഠി പഠിച്ചാൽ എന്താണ് കാര്യം എന്നും എല്ലാം എനിക്ക് മനസ്സിലാക്കി തന്നത് സാവിത്രി ചേച്ചിയാണ്. സാവിത്രി ചേച്ചി ഇപ്പോഴും അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ സാവിത്രി ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്ക് എന്നെ എത്തിച്ചത് കാരണം എന്താണ്, ഇപ്പോൾ സാവിത്രി ചേച്ചിയുടെ അടുത്ത് കൊണ്ടാക്കിയാലും എനിക്ക് പഠിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നതും ഈ ഒരു ഇൻസിഡൻറ്റ് കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് thanks ഉള്ളത് എൻ്റെ രണ്ട് കൂട്ടുകാരികളോടും ആ ടീച്ചറോടും. അതിനേക്കാൾ ഉപരിയൊക്കെ ആയിട്ട് ഇന്ന് ഞാനൊരു സിവിൽ എഞ്ചിനീയറായിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പഠിത്തത്തിൻ്റെ ഒരു ബേസിക് എനിക്ക് പറഞ്ഞു തന്ന സാവിത്രി ചേച്ചി തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ ആര് നാണം കെട്ടാലും ആര് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും ആലോചിക്കുക, നമ്മളെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് പ്രശ്നങ്ങൾ തരുന്നത്. അല്ലെങ്കിൽ നാണക്കേടുകൾ തന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉയ ഉയരത്തിലേക്ക് നമ്മളെത്താനുള്ള ഒരു വഴിയായിട്ട് നമ്മളതിനെ എടുക്കണം. അപ്പോൾ ഓക്കെ, thank you.